പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചുവിനെ ഞെട്ടിച്ച ആ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു ചതി തന്റെ ഭാര്യ ചെയ്യുമെന്ന് അവൻ പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് സത്യങ്ങൾ പുറത്താവുകയും ഈ ചതി ചെയ്തത് തന്റെ ഭാര്യയാണ് എന്ന് അച്ചു മനസ്സിലാക്കുകയും ചെയ്യുന്നു. തന്റെ കുടുംബത്തിൽ കയറി വന്ന് തന്റെ ചേച്ചിയെ തന്നെ നശിപ്പിക്കാനാണ് തന്റെ ഭാര്യ ശ്രമിക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് അവൻ. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുന്ന അവൻ കാര്യങ്ങൾ വ്യക്തമാക്കാൻ രുക്കുവിനോട് ആവശ്യപ്പെടുന്നു. ഇതോടെ രുക്കു, തനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാനിനി ഇതുപോലുള്ള കാര്യം ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇനി ഇത് ആവർത്തിക്കുകയില്ല. എന്നെ വീട്ടിൽ നിന്നും നിന്റെ ജീവിതത്തിൽ നിന്നും പുറത്താക്കരുതേ എന്ന് പറഞ്ഞ് കരഞ്ഞതിനെ തുടർന്ന് അവിടേക്ക് വരുന്ന അർച്ചന അച്ചുവിനോട് ഇത് അത്ര വിഷയമാക്കി എടുക്കേണ്ട കാര്യമില്ല എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ധൈര്യമായി നീ മുന്നിലേക്ക് പോകൂ, ഒരു പ്രശ്നവുമില്ല. ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ രുക്കു ആവർത്തിക്കില്ല എന്ന് എനിക്കുറപ്പുണ്ട്. ഞാൻ രുക്കുവിനെ വിശ്വസിക്കുന്നു. നീ നിന്റെ ജീവിതം നശിപ്പിക്കരുത് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് രുക്കു തൽക്കാലത്തേക്ക് ഈ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ രുക്കുവിന്റെ കൂടെ നിന്ന് ചതിച്ചതിന് അച്ചുവിന്റെ സഹോദരൻ തന്റെ ഭാര്യയെ തല്ലുകയാണ്. Do like, share and subscribe.